ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മളൊരു മണി പ്ലാന്റ് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ silversatern എന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി വളരെ കുറേ പ്രത്യേകതകളുള്ള ഒരു വെറൈറ്റിയാണ്. സാധാരണ മണി പ്ലാന്റിനേക്കാളും ലീഫുകൾക്ക് കുറച്ചുകൂടി കട്ടിയുണ്ട്. അതേപോലെ വലിയ ലീഫുകളായിരിക്കും. സ്ലോ ഗ്രോത്ത് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള പെട്ടെന്ന് തന്നെ തിക്കായിട്ട് മാറുന്നൊരു ചെടിയാണ്. ലീഫുകളൊക്കെ ഇതേപോലെ ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു നല്ലൊരു വെറൈറ്റി. അതേപോലെ മറ്റ് വെറൈറ്റികളാണ് മഞ്ജുള വെറൈറ്റി, അതേപോലെ നമ്മുടെ മാർബിൾ പോത്തോസ് എല്ലാം നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ മറ്റൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഹാങ്ങിങ് പോട്ടായിട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു പോട്ടാണ്, വൈറ്റ് പോട്ട്. വൈറ്റ് പോട്ടാകുമ്പോൾ എന്തായാലും നമ്മളെ ചെടികൾ മണി പ്ലാന്റുകളൊക്കെ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ആണ് പായലിൻ്റെ ഒക്കെ വേസ്റ്റ് നമുക്ക് മണ്ണിലെപ്പോൾ ഈർപ്പം നിലനിൽക്കാനൊക്കെ ഇത് നല്ലതാണ്. കുറച്ച് നമ്മളതിട്ടതിന് ശേഷമാണ് നമ്മൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണുമാണ്. നമുക്ക് കുറച്ച് വേണമെങ്കിൽ കൊക്കോപ്പീറ്റൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ പ്ലാന്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. കുറേ തൈകളൊക്കെ ഇതിന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചോട്ടിൽ നിന്നൊക്കെ പുതിയ തൈകൾ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. അപ്പം വേരടക്കം തന്നെ നമ്മളിതിന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് കട്ടിങ്ങുകൾ എടുത്ത് വെക്കുകയാണ്. നമ്മൾ വേരടക്കം തന്നെ രണ്ട് കട്ടിങ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് നമുക്ക് നമ്മളെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ചെടിയൊന്ന് നനച്ച് മണ്ണൊന്ന് നനച്ചതിന് ശേഷം ചെടി വെക്കുന്ന ഈ രീതിയിൽ മണ്ണിലേക്ക് ഈ വേരൊന്ന് ആഴ്ത്തി വെക്കുന്നുണ്ട്, വേര് പൊട്ടാത്ത രീതിയിൽ. ഇനി മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കും. രണ്ട് കട്ടിങ്ങുകളും ആ രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ പോട്ട് സെറ്റായിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ silversatern എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലെ മണി പ്ലാന്റിൻ്റെ മറ്റ് കളക്ഷൻസ് കൂടി ഒന്ന് കാണിച്ചു തരാം. മൂന്ന് വെറൈറ്റി മണി പ്ലാന്റുകൾ ഒറ്റ പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഒന്ന് മാർബിൾ പോത്തോസാണ്, ഒന്ന് മഞ്ജുള, മറ്റൊന്ന് നമ്മൾ silversatern തന്നെയാണ്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ്. നല്ല ഭംഗിയായിരിക്കും ഇത്തരത്തിലുള്ള പോട്ടിലൊക്കെ നമ്മൾ മണി പ്ലാന്റുകൾ വെക്കുകയാണെങ്കിൽ. പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇപ്പം പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള മണി പ്ലാന്റ് ആണ്, ഗോൾഡൻ പോത്തോസ്. അതേപോലെ നിയോൺ പോത്തോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് പോട്ടുകളാണ്. നേരത്തെ കണ്ട എല്ലാ വെറൈറ്റികളും ഉണ്ട്. എൻജോയ് പോത്തോസ്, ഇതും എൻജോയ് പോത്തോസ് തന്നെയാണ്. ഹാർട്ട് ഷേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് പടർത്തി കൊടുത്തതാണ്. ഇത് നമ്മൾ ബോട്ടിലിൽ ഡെക്കറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റികളാണ്. നിയോൺ പോത്തോസും അതേപോലെ ഇത് ഫിലോഡൻഡ്രോൺ ആണ്, ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ. ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ്. ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ, അതേപോലെ നമ്മുടെ ഗോൾഡൻ പോത്തോസ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന നമ്മൾ നിലത്ത് നട്ടിട്ട് മുകളിലേക്ക് പടർത്തി കൊടുത്തതാണ്. നമ്മൾ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസാണ് നമ്മൾ വീഡിയോയിലൂടെ ഇപ്പോൾ പരിചയപ്പെട്ടത്. അതേപോലെ മണി പ്ലാന്റ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ സിൽവർ സാറ്റേൺ നടുന്നത് കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.